ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഐക്യത്തോടെ തുടരാനും ലോകമെമ്പാടുമുള്ള ഹൈന്ദവ സമൂഹം ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സഹായിക്കണമെന്നും R S S Sarsanghchalak doctor Mohan Bhagwat. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ഭാരത സർക്കാർ മനസ്സിലാക്കുന്നുണ്ടെന്നും ആർ എസ് എസ് സർസംഘചാലക് കൊൽക്കത്തയിൽ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിക്കവേ സൂചിപ്പിച്ചു.
ബംഗ്ലാദേശിൽ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം തുടരുകയാണ്. ക്ഷേത്രങ്ങളും ഹിന്ദുക്കളുടെ വീടുകളും ആക്രമികൾ അഗ്നിക്കിരയാക്കി. ഈ സാഹചര്യത്തിലാണ് ആർ എസ് എസ് സർസംഘചാലക് ഹിന്ദു ഐക്യത്തിന്റെ അനിവാര്യത വ്യക്തമാക്കിയത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഐക്യത്തോടെ തുടർന്നാൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് സർസംഘചാലക് വ്യക്തമാക്കി. ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു.
जो मैक्सिमम बचाव हो सकता है उसके लिए वहां के हिंदू को इकट्ठा रहना पड़ेगा और दुनिया भर के हिंदुओं को अपनी मर्यादा में रहकर उनकी कितनी मदद कर सकते हैं, जो और जितनी कर सकते हैं उतनी सब करनी पड़ेगी, हमको भी करनी पड़ेगी। और हम तो वो कर रहे हैं, बाकी हिंदुओं का एक ही देश है, भारत देश। तो भारत की सरकार को इसका संज्ञान लेना पड़ेगा, कुछ करना पड़ेगा। कुछ कर भी रहे होंगे, कुछ बातें बताई जाती है, कुछ बताई नहीं जा सकती।
ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ഭാരത സർക്കാർ മനസ്സിലാക്കുന്നുണ്ടെന്നും ആർ എസ് എസ് സർസംഘചാലക് കൊൽക്കത്തയിൽ പറഞ്ഞു. ചില കാര്യങ്ങൾ തുറന്നു പറയാൻ സർക്കാരിന് സാധിക്കില്ല. എങ്കിലും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കായി സർക്കാർ കഴിയുന്നതൊക്കെ ചെയ്യുന്നുണ്ടെന്നും മോഹൻ ഭാഗവത് വ്യക്തമാക്കി. സർക്കാർ അതിർത്തി അടച്ചെങ്കിലും ഹിന്ദുക്കൾക്കായി അത് തുറന്നു നൽകണം. പശ്ചിമ ബംഗാളിൽ ബംഗ്ലാദേശി കുടിയേറ്റ മുസ്ലിങ്ങൾ സംസ്ഥാനത്തിന്റെ ജനസന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്തുകയാണെന്നും ആർ എസ് എസ് സർസംഘചാലക് കൂട്ടിച്ചേർത്തു. ജനം, ഡൽഹി.